Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കുഞ്ഞുങ്ങളിലെ ഡ്രൈ സ്കിന്ന് പോകാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് നാച്ചുറൽ റെമഡിയാണ് കേട്ടോ. ഇത് എൻ്റെ മോന് ഒരു 2-3 മാസം മുതൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ചെറുതായിട്ട് ഇങ്ങനെ ഡ്രൈ സ്കിന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് പെട്ടെന്ന് തന്നെ മാറി സ്കിൻ നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആവാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് മുതിർന്നവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നാൽ പിന്നെ സമയം കണ്ടാൽ നമുക്ക് എന്താണ് ആ ടിപ്പ് എന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ പ്യുവറായിട്ടുള്ള ഓർഗാനിക് കൊക്കനട്ട് മിൽക്കാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഇതിൻ്റെ പൗഡറൊക്കെ വാങ്ങാൻ കിട്ടും. അതൊന്നും യാതൊരു കാരണവശാലും യൂസ് ചെയ്യരുത് കേട്ടോ. ഇതേപോലെ പ്യുവറായിട്ടുള്ള മിൽക്ക് എടുക്കാം. ഇപ്പോൾ കുഞ്ഞുങ്ങളിലാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ അതിലോട്ട് കുറച്ച് കസ്തൂരി മഞ്ഞളോ അതല്ലെങ്കിൽ സാധാ മഞ്ഞളോ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞുങ്ങളിൽ ഫേസിലും ബോഡിയിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ dry skin പോകാൻ മാത്രമല്ല, സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആവാനായിട്ടും ഒന്ന് നിറം വയ്ക്കാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. കുഞ്ഞുങ്ങളിൽ മാത്രമല്ല ഞാനീ പറഞ്ഞത്, നമുക്ക് മുതിർന്നവർക്കാണെങ്കിലും ഒരു എക്സ്ട്രീം ലെവലിലൊരു ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ഇത് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിറം വയ്ക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ അതിലോട്ട് കുറച്ച് മഞ്ഞളും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ബെസ്റ്റ് ആയിരിക്കും കേട്ടോ.
പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഞാനീ പറയുന്ന മഞ്ഞളെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വീട്ടിലെ മഞ്ഞൾപ്പൊടിയൊന്നും എടുത്ത്, അതായത് കറിക്കൊക്കെ ഉപയോഗിക്കണ മഞ്ഞൾപ്പൊടിയൊന്നും എടുത്ത് മുഖത്ത് വാരി തേച്ചേക്കരുത്.
കുഞ്ഞുങ്ങൾക്കെന്ന് ഞാൻ എടുത്ത് പറയാൻ കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ. ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ഓർഗാനിക് ആയിട്ടുള്ള പ്യുവറെന്നും കെമിക്കൽ ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കുഞ്ഞുങ്ങളുടെ പ്രൊഡക്ട്സുകൾ, ഷാമ്പു ആണെങ്കിലും മോയ്സ്ചറൈസർ ആണെങ്കിലും അങ്ങനെ ഒരുപാടൊക്കെ ഇറങ്ങണുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ഡൗട്ട് ഉണ്ടാവും, ദൈവം ഇത് പുരട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, ഇങ്ങനെയുള്ള പ്രൊഡക്ട്സുകളൊന്നും യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള റെമഡീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ചെറുപ്പം, അതായത് ഇപ്പോൾ ഒരു മാസം മുതൽ തന്നെ നമുക്കിത് കുഞ്ഞുങ്ങളുടെ സ്കിന്നിലാണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സോ നന്നായിട്ട് തന്നെ ഡ്രൈ സ്കിന്നൊക്കെ മാറുന്നതായിരിക്കും.
എനിക്ക് തോന്നുന്നു ഒരുമിക്ക കുഞ്ഞുങ്ങളിലും ജനിച്ച ഉടനെ തന്നെ ഒന്ന് 2-3 മാസം ആകുമ്പോഴേക്കും ഇതേപോലെയുള്ള ഡ്രൈ സ്കിന്നും ഇങ്ങനെ തൊലികളൊക്കെ ഇങ്ങനെ ഇളകി വന്ന ആ ഒരു സ്കിന്നായിട്ടൊക്കെ വരാറുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഒരു 2-3 യൂസ് കഴിയുമ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം എന്നെ കമൻറ്റായിട്ടും അറിയിക്കണം കേട്ടോ. സോ അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.